Malappuram നിലമ്പൂരിൽ കാട്ടാനയാക്രമണത്തിൽ വൻ കൃഷിനാശം. അഞ്ഞൂറോളം വാഴകൾ കാട്ടാന നശിപ്പിച്ചു. കാഞ്ഞിരപ്പുഴ കടന്നെത്തിയ ചുള്ളിക്കൊമ്പനാണ് നാശം വിതച്ചത്. ഗോകുൽ കെ വേണുഗോപാൽ വിശദാംശങ്ങളുമായി. ഗോകുൽ, നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. ആന തിരിച്ച് കാട് കയറിയോ? കൂടുതൽ വിവരങ്ങൾ എന്താണ്? മലപ്പുറം നിലമ്പൂരിലാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. ഒട്ടേറെ വാഴകൾ ആന നശിപ്പിച്ചിട്ടുണ്ട് എന്നതാണ്. അഞ്ഞൂറോളം വാഴകൾ ആന നശിപ്പിച്ചു. പുഴ കടന്നെത്തുകയായിരുന്നു. ചുള്ളിക്കൊമ്പനാണ് നാശം വിതച്ചത് എന്നതാണ് നാട്ടുകാർ പറയുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെയാണിപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഈ മേഖലയിലൊക്കെ ആനയുടെ ശല്യം അല്ലെങ്കിൽ കാട്ടാന ആക്രമണത്തിന്റെ വാർത്തകളൊക്കെ ഉള്ളതാണ് എന്ന് നമ്മൾ കരുതുന്നു. നിലമ്പൂരിലാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. വലിയ കൃഷിനാശം വരുത്തിയിരിക്കുന്നു. ഗോകുൽ, വിശദാംശങ്ങൾ എന്താണ്? ആന അവിടെ നിന്ന് കടന്നോ?
ആ ഇന്ന് പുലർച്ചെയാണ് കാട്ടാന ആക്രമണം ഉണ്ടായത്. കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളിലായിട്ട് ഈ മേഖലയിൽ കാട്ടാനയുണ്ട്. വൈകിട്ട് രാത്രിയോടുകൂടി വരുന്നു, പിന്നീട് പുലർച്ചയോടുകൂടി മടങ്ങിപ്പോകുന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാട്ടാന ആക്രമണം നടത്തിയത്. ഇപ്പോൾ വൈദ്യുതി വേലി തകർത്താണ് ചുള്ളിക്കൊമ്പൻ കൃഷിയിടത്തിൽ കയറിയത്. പന്തീരായിരം വനത്തിൽ നിന്ന് കാഞ്ഞിരപ്പുഴ കടന്നാണ് ആന എല്ലാ ദിവസവും ഇങ്ങോട്ടേക്ക് വരാറ്. പിന്നീട് പല കൃഷി കൃഷിയിടങ്ങളിലും നാശനഷ്ടം വരുത്തിയതിനു ശേഷം രാവിലെയോടുകൂടി തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. പെരുമ്പത്തൂർ തീക്കടി സ്വദേശി മുല്ലേരി സുബ്രഹ്മണ്യന്റെ വാഴകളാണ് നശിപ്പിച്ചത്. ഏകദേശം അഞ്ഞൂറോളം വാഴകൾ നശിപ്പിച്ചിട്ടുണ്ട്. ഒന്നര ഏക്കർ കൃഷിയിടം തോട്ടത്തിനടുത്തായിരുന്നു ഈ സുബ്രഹ്മണ്യൻ വാഴ കൃഷി നടത്തിയിരുന്നത്. അതിൽ ഏകദേശം അഞ്ഞൂറോളം വാഴകൾ നശിപ്പിച്ചു. രണ്ടു മാസം കഴിഞ്ഞാൽ കുലയ്ക്കാവുന്ന അല്ലെങ്കിൽ കൃഷിയെടുക്കാനാവുന്ന തരത്തിൽ ആ പാകത്തിനെത്തിയ വിളകളാണ് ഇപ്പോൾ നശിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ചുള്ളിക്കൊമ്പൻ ഈ മേഖലയിൽ കറങ്ങിത്തിരിയുന്നുണ്ട് എന്നുള്ളതാണ് അവിടെ നിന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്.
ഇവിടെ വൈദ്യുത വേലി ഉണ്ടായിരുന്നു, അതൊക്കെ നശിപ്പിച്ചാണ് കൊമ്പൻ എത്തിയതല്ലേ ഗോകുൽ?
ആ അതുതന്നെയാണ്, വൈദ്യുതി വേലിയൊക്കെ ഉണ്ടായിരുന്നു, അത് നശിപ്പിച്ചിട്ടാണ് കാട്ടാന കൃഷിയിടത്തിലേക്ക് കയറിയത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത്തരത്തിലുള്ള അക്രമങ്ങൾ പതിവാണ്. ചുള്ളിക്കൊമ്പൻ ഏറെ നാളുകളായിട്ട് നിലമ്പൂരിന് ഈ മേഖലയിലൊക്കെ ഉണ്ട്. കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് ഇതൊരു പൊട്ട കിണറിലൊക്കെ വീണ് നമ്മൾ കണ്ടതാണ്, അതൊക്കെ നമ്മൾ വാർത്തയാക്കിയതുമാണ്. പക്ഷേ അടിക്കടി ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നു, പിന്നീട് വ്യാപകമായ കൃഷിനാശമൊക്കെ ഉണ്ടാക്കുന്നു, പിന്നീട് കടന്നു പോകുന്നു എന്നുള്ളതാണ്. ശാശ്വതമായ ഒരു പരിഹാരം ഈ കാട്ടാന അക്രമത്തിൽ ഈ മേഖലയിൽ, മലയോര മേഖലയിൽ ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. പുഴ കടന്നു വരുന്നു, വന്നതിന് ശേഷം പുലർച്ചയോടുകൂടി തിരിച്ചു പോകുന്നു എന്നുള്ളതാണ് അവിടെയുള്ള നിലവിലെ അവസ്ഥ. ആ കാട്ടാന കൂട്ടമായി വരുന്നില്ല, ഈ ചുള്ളിക്കൊമ്പൻ തന്നെയാണ് കടന്നു വരുന്നത്. വന്നതിന് ശേഷം തിരികെ പോവുകയും ചെയ്യുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.